Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ മക്കൾക്കൊക്കെ സ്കൂളുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുക്കളയത്തെ കുറച്ച് ഒരു പണികളൊക്കെ ഒതുങ്ങിയിട്ടാണ് കേട്ടോ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നത്. അപ്പോൾ വന്നപ്പോൾ കണ്ണുണ്ട് ഉമ്മറത്ത് നിൽക്കണത്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഏട്ടതാകണം കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഏട്ട അവിടെ മൊബൈലിൽ കളിച്ച് ഇങ്ങനെ കിടക്കണുണ്ട് കേട്ടോ. ചായ കുടിക്കാനൊന്നും ആയിട്ടില്ല. പിന്നെ അതാ നമ്മളെ നന്ദുട്ടി നീച്ചിട്ടില്ല. ഇന്നാണെങ്കിൽ നന്ദുവിന് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. സ്കൂളിൽ നിന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട്. അപ്പം ഇന്ന് എന്തായാലും പോകേണ്ട ദിവസമല്ലേ, അതുകൊണ്ടാണ് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ സാധാരണ ദിവസം തന്നെ ഇപ്പോൾ സ്കൂൾ അടച്ചത് മുതൽ കുറച്ച് വൈകിയല്ലേ നീക്കലുള്ളത്. അപ്പോൾ തലേ ദിവസം ഞാൻ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ, നേരത്തെ നീക്കണം എന്നൊക്കെ. അപ്പം എന്നോട് പറഞ്ഞിരുന്നു അമ്മ വിളിക്കണം, വിളിച്ചാൽ ഞാൻ നീക്കുന്നുള്ളത്. പക്ഷെ എവിടെ വിളിച്ചിട്ട് തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും അല്ലാതെ കിടക്കണില്ല കേട്ടോ. അപ്പം ഇങ്ങനെ തലണ കെട്ടിപ്പിടിച്ചാണ് മിക്കവാറും കിടക്കുക കേട്ടോ. ഞങ്ങളൊക്കെ നീച്ച് പോന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് കിടക്കുക. അപ്പോൾ കണ്ണൻ അതേപോലെ കിടത്തിയതാണ് കേട്ടോ. അപ്പോൾ കുറേ ഓനെ ശല്യം ചെയ്ത് നോക്കി. ശരിക്കും നമ്മൾ ഉറങ്ങുമ്പോൾ അങ്ങനെ ശല്യം ചെയ്താൽ ഭയങ്കര ദേഷ്യമാവൂലേ. അപ്പോൾ അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടൊന്നുമില്ല, അങ്ങോട്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക ചെയ്തത്. അപ്പോൾ എന്തായാലും ഓൻ നീച്ചിട്ടില്ല, കുറച്ച് സമയം കൂടി അവിടെ കിടക്കട്ടെ വിചാരിച്ചു. അപ്പോൾ ഇപ്പോഴേ ചെറുതായിട്ടൊന്ന് ഉണർത്തിയിട്ടാലുള്ളൂ. ഒരു 9 മണിയൊക്കെ ആകുമ്പോഴെങ്കിലും നീക്കട്ടോ. 10 മണിയാകുമ്പോൾ ഇവിടെ നിന്ന് സ്കൂളിലേക്ക് പോകണം. 10, 10:30 ആകുമ്പോഴത്തേന് സ്കൂൾ ബെല്ലടിക്കും. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഒരു 4:30 5 മണിയൊക്കെ ആകുന്ന സമയത്ത് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് ചായക്ക് കടി പത്തിരിയാണ് കേട്ടോ. പത്തിരിക്ക് ചിക്കൻ കറിയൊന്നുമല്ല, കടലക്കറിയാണ് കേട്ടോ. ശരിക്കും പത്തിരിയും ചിക്കൻ കറിയോ ബീഫ് കറിയൊക്കെയാണല്ലോ അല്ലേ കോംബോ. പക്ഷേങ്കിൽ ഇതൊരു കോമ്പിനേഷനും ഇല്ലാത്ത സംഭവമാണ് കേട്ടോ, പത്തിരിയും കടലക്കറിയും. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഒന്ന് മാറ്റി ഉണ്ടാക്കിയതാണ്. അപ്പം ഇന്നാൾ പത്തിരി ഉണ്ടാക്കിയപ്പോൾ നല്ല സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പത്തിരി ഉണ്ടാക്കിയത്. അപ്പോൾ അമ്മ രാവിലെ ഇങ്ങനെ പറയുന്നുണ്ട്, പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ അനക്കെന്താ ഭ്രാന്താ, മക്കൾക്ക് സ്കൂളൊക്കെ ഉള്ള സമയത്ത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്തെങ്കിലും അങ്ങനെ മനസ്സിലങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഉണ്ടാക്കി അടങ്ങുള്ളൂ. ഒരു വാശിയാണ്. ആ വാശി മനസ്സിലുണ്ടെങ്കിൽ നമുക്കത് സാധിച്ചെടുക്കാൻ പറ്റും. അപ്പം എന്ത് കാര്യവും അങ്ങനെയാണല്ലോ അല്ലേ. ചിലപ്പോൾ 1-2 തവണ നമ്മൾ തോറ്റിട്ടുണ്ടാവും, എന്നാലും 4-ഓ 5-ഓ തവണയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വിജയിക്കും കേട്ടോ. എന്നാലും അത് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണ് ഇപ്പോൾ ഈ പത്തിരീൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കുറേ വട്ടം ഞാൻ ശ്രമിച്ചതാണ്. ഇപ്പോഴാണ് എനിക്കിങ്ങനെ ശരിയായി കിട്ടുന്നത് കേട്ടോ. ഇന്ന് നല്ലോണം നന്നായി കിട്ടിയിട്ടുണ്ട്, എനിക്ക് ഇഷ്ടമായിട്ടോ. നല്ല മയവും കാര്യങ്ങളും പരത്താനും ഒക്കെ സുഖമായിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ പ്രസ്സേ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഒക്കെ നമ്മളെ കുഴൽ വെച്ചിട്ട് ചപ്പാത്തി പരത്തും പോലെ പരത്തിയെടുത്തതാണ്. അപ്പം കണ്ണം ഏട്ടനുള്ളതൊക്കെ ഇങ്ങനെ ഭംഗിയുള്ള പത്തിരിയൊക്കെ അച്ചയ്ക്ക് കൊടുക്കുക പറഞ്ഞിട്ട് അങ്ങനെ പാത്രത്തിൽ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഒന്നിനും ഭംഗിക്കുറവൊന്നുമില്ല, ചിലതിന് നമുക്കൊരു കളർ വ്യത്യാസമൊക്കെ ഉണ്ടാവൂലേ. പൊടി ഇങ്ങനെ ഇതാവുമ്പോൾ തുടച്ചിട്ടില്ലെങ്കിൽ പത്തിരിയുമ്പോൾ വേഗം കളർ വ്യത്യാസം വരും. അപ്പോൾ ഓരോ പത്തിരിയും ഇട്ട് കൊടുക്കുമ്പോൾ തുടയ്ക്കണം എന്നാണ് പറയലുള്ളത്.
അപ്പോൾ ചിലപ്പോൾ എങ്ങാനും മറന്നിട്ടുണ്ടെങ്കിൽ അടുത്ത പത്തിരി അങ്ങനെ ഒരു ചുവന്ന കളറാവട്ടെ ഒരു മഞ്ഞ കളറൊക്കെ ആവും. അപ്പം അങ്ങനെ ഓനോ എൻ്റെ അച്ഛക്കുള്ളത് നല്ല പത്തിരിയൊക്കെ തിരഞ്ഞിട്ട് അച്ഛന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടലക്കറിയൊക്കെ കൂട്ടി തിന്നിയാണ്. അപ്പം ഞാൻ അങ്ങനെ പറയുന്നു കേട്ടോ, ബീഫോ പിന്നെ കോഴിക്കറിയൊക്കെ വേണമെന്നുള്ളത്. അപ്പോൾ അത് പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ ഒരാൾക്ക് ഞാൻ ചായ കൊടുത്തു, ഒരാൾക്ക് വെള്ളമാണ് കേട്ടോ. അപ്പോൾ കണ്ണൻ ഇടയ്ക്ക് ഇപ്പോൾ ഒരു ചായ കുടിക്കണ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് ഓരോ തോന്നലാണ്. ചിലപ്പോൾ അങ്ങനെ പാൽ ചായ അല്ലെങ്കിൽ കട്ടൻ ചായ എന്നൊക്കെ പറയലുണ്ട്. ഇന്ന് ഞാൻ എന്തായാലും വെള്ളമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ തലേ ദിവസം നന്ദു പറഞ്ഞിരുന്നു കേട്ടോ, എനിക്ക് കുറച്ച് പാൽ ചായ വേണമെന്നുള്ളത്. അപ്പോൾ ഓന് ഞാൻ എപ്പോഴും കട്ടൻ ചായയാണ് കൊടുക്കലുള്ളത്. കഫക്കെട്ട് വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പാൽ ചായ കൊടുക്കാത്തത്. കഫക്കെട്ട് ഇപ്പോൾ കുറേ ആയി വന്നിട്ട് ഇപ്പോൾ സ്കൂൾ അടച്ചിട്ട് ശരിക്കും ഒരു മനസ്സമാധാനമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നില്ലേ, സത്യത്തിൽ മനസ്സിലൊരു പേടിയുണ്ട് ഇനിയിപ്പോൾ എന്തൊക്കെയാന്നുള്ളത്. ചില കുട്ടികൾക്കൊക്കെ പനിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് ഇന്നാൾ ചെറുതായിട്ട് വന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടോ മക്കൾക്കെങ്ങാനും വരുമെന്ന്. പക്ഷേ എങ്കിൽ അവർക്കൊന്നും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇനിയിപ്പോൾ സ്കൂൾ തുറന്ന സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാതിരിക്കൂല കേട്ടോ. എല്ലായിടത്തും അങ്ങനെയാവൂലേ. അപ്പോൾ ഏട്ടനോട് ഞാൻ മുടിയൊക്കെ വെട്ടാനായിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ സമയമല്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതാ അമ്മ ചക്കക്കുരുവും കൈപ്പങ്ങയൊക്കെ നന്നാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരുവും കൈപ്പങ്ങയും ഉപ്പേരി എല്ലാവരും വെക്കലില്ലേ, അപ്പോൾ തോരൻ പോലെയൊക്കെ വെക്കൂലേ. പക്ഷെ ഇവിടെ ഇങ്ങനെ അരയ്ക്കാതെയാണ് വെക്കുന്നത് കേട്ടോ. ചക്കക്കുരു കുറച്ചൊന്ന് വന്നതിന് ശേഷമാണ് കൈപ്പങ്ങ ഇട്ട് കൊടുത്തത്. കൈപ്പങ്ങയും ഉപ്പും പച്ചമുളകും കുറച്ച് തോന ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കയ്പ്പ് രസം ഒന്ന് പോയി കിട്ടണമല്ലോ. അപ്പോൾ നല്ലൊരു എരിവും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആവും. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കടച്ചക്കയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് കടച്ചക്ക കൊണ്ടുവന്നപ്പോൾ കാണിച്ചു തന്നിരുന്നില്ലേ. അപ്പോൾ അതമ്മ നന്നാക്കിയിട്ട് ഇതാ പാത്രത്തിലാക്കിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഈ കടച്ചക്കയും തീരെ മൂത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അമ്മ നന്നാക്കിയപ്പോൾ തന്നെ പറയുന്നുണ്ട് ഇത് കറി വെച്ചാൽ എന്താകാവോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതൊക്കെ പാത്രത്തിലാക്കി തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾക്കും ഏട്ടനും ഒക്കെ കൊണ്ടുപോകാനുള്ളത് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്തിരി തന്നെയാണ് അവർക്ക് കൊണ്ടുപോകാനും ആക്കണത്. അപ്പോൾ ഞാനിന്ന് 1 കിലോ പൊടി കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പരത്തേതും ചുട്ടതും ഒക്കെ ഒറ്റയ്ക്ക് തന്നെയാണ്. അമ്മ നീച്ചപ്പോഴേക്കും ആ പരിപാടികളൊക്കെ കഴിച്ചു കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് നേരത്തെ നീച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒറ്റയ്ക്കാണെങ്കിലും കുഴപ്പമില്ലല്ലോ. പക്ഷെ നേരത്തെ നീക്കണം, ചിലപ്പോൾ നമുക്കൊരു മടിയല്ലേ. അപ്പം ഇന്ന് പത്തിരിയാണെന്ന് തലേ ദിവസം തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് അലാറമൊക്കെ വെച്ച് കടന്ന് നേരത്തെ നീച്ചു. അപ്പം അങ്ങനെ മൂന്നാക്കും കൊണ്ടുപോകാൻ, അല്ല മൂന്നാക്കല്ല നാലാക്കും പത്തിരി മതി എന്ന് പറഞ്ഞിട്ട് നാലാക്കും പത്തിരിയാണ് ആക്കണത്. അതിലിപ്പോൾ മൂന്നാക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരാൾക്കും കൂടി ആക്കണം. അപ്പോൾ അതാ പാത്രത്തിൽ കറിയും കൂടി ആക്കുകയാണ്. ശരിക്കും ഈ കടലക്കറിയൊന്നും ഒരു ടേസ്റ്റും ഇല്ല അല്ലേ. കടലക്കറിയും പത്തിരിയും അങ്ങനെയൊന്നും ഒരു ടേസ്റ്റും ഇല്ല. അതിക്ക് മുട്ടക്കറിയെങ്കിലും വേണം കേട്ടോ, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ എങ്കിൽ ഒരൊറ്റ പത്തിരി ബാക്കിയില്ല, അതെല്ലാവരും കഴിച്ചിട്ടുണ്ടേ.
അപ്പോൾ ഏട്ട നാക്കണ വെള്ളമൊക്കെ ആക്ക് പോവാനായി തുടങ്ങിയില്ലേ, ഒക്കെ റെഡിയാക്കി വെച്ചോളാന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളം കൂടി ആക്കി വെച്ചാൽ ഓലതൊക്കെ കണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ബാഗിലാക്കി അത് ബാഗും കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു സമാധാനമാണെങ്കിൽ ഇപ്പോൾ പോവാനാവുമ്പോൾ പോയാൽ മതിയല്ലോ. മറ്റേത് ഞാൻ എന്തെങ്കിലും എടുക്കുമ്പോഴാവും കേട്ടോ ഞാനും അത് ഓർക്കുക, കൊണ്ടേ കൊടുത്തിട്ടില്ലല്ലോ അല്ലെങ്കിൽ ആക്കിയിട്ടില്ലല്ലോ എന്നുള്ളതൊക്കെ ഓരോ ചിന്തയാവും. അപ്പോൾ ഇന്ന് പണി ഡ്രസ്സും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെയും പോയിട്ട് പണി ഡ്രസ്സൊക്കെ എടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒരു സൈറ്റിലെ ഒരു ഡ്രസ്സ് ഇട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വേറൊരു സൈറ്റിക്കാണ് പോകണത്, അപ്പോൾ പുതിയത് കൊണ്ടാന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ അങ്ങനെ ഓൽക്ക് ബാഗിലാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളെ നന്ദുവിൻ്റെ ബാഗാണ് കേട്ടോ അത്. ഞാൻ നാളെ പറഞ്ഞില്ലേ ഏട്ടൻ്റെ ബാഗ് കേടുവന്നിട്ടുണ്ട്. അപ്പോൾ നന്ദുവിൻ്റെ ബാഗിന് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു പ്രാവശ്യം അത് വലിപ്പം പോരാന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകാത്തത്. അപ്പോൾ പിന്നെ ഏട്ടനത് ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഞാനതിലൊരു കോട്ടും വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ കോട്ട് വേണ്ട, അപ്പോൾ വെയിലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ണനും അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനോടാണ് ഏട്ടനാ വർത്താനമൊക്കെ പറയുന്നത്. ഓനോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിനെന്തൊക്കെയോ പറയുകയാണ്. അപ്പം അങ്ങനെ ഓരോരുത്തർ റെഡിയാക്കിയപ്പോൾ ഒരു സമാധാനമായിട്ടോ. അപ്പോൾ അതവിടെ ആക്കിച്ച് പോന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ പണികൾ ഇങ്ങനെ എടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അമ്മ ഇതാക്കണ ഇവിടെ കടച്ചക്കയ്ക്ക് വേണ്ടിയിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചൂടാക്കുകയാണ്. അപ്പോൾ അമ്മ എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ, വറുത്ത് പൊടിച്ചതാണെങ്കിലും ചൂടാക്കണമെന്ന് ചോദിച്ചിരുന്നു. പക്ഷെ ഒന്ന് ചൂടാക്കിയാലാണ് ടേസ്റ്റ് ഉണ്ടാവുക, വറുത്തതൊക്കെ തന്നെയാണ്. അപ്പോൾ അമ്മ അത് കുറച്ച് തോനെ മല്ലിയും മുളകൊക്കെ എടുത്തിട്ട് ചൂടാക്കി വെക്കുകയാണ്. അപ്പോൾ ചൂടാറിയതിന് ശേഷം കുപ്പിയിലിട്ടാൽ പിന്നെ നമ്മൾ മല്ലിയൊക്കെ ഇടേണ്ട, ഇതിലേക്ക് മുളക് ഇടേണ്ട ആവശ്യമില്ല, ആ പൊടിയുണ്ട് ചേർത്ത് കൊടുത്താൽ മതി. അമ്മ അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ഞാനാണെങ്കിൽ ആവശ്യത്തിന് ആവശ്യത്തിന് അങ്ങനെ എടുക്കുക ചെയ്യുക. പക്ഷെ ഇതാണ് എളുപ്പം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഏട്ടൻ പോവുകയാണ് പറഞ്ഞ് വിളിച്ചപ്പോൾ ഉമ്മറത്തേക്കൊന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. നല്ല വെയിലും കാര്യങ്ങളും ആയിരുന്നു. അപ്പോൾ ഏട്ടൻ അങ്ങനെ പോവുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉച്ചയ്ക്ക് ചോറുണ്ണാനൊക്കെ വരലുണ്ടായിരുന്നു കേട്ടോ, അടുത്ത് കൂടെയൊക്കെ ആയപ്പോഴേ. ഇപ്പം ഇങ്ങനെ കൊണ്ടുപോകലായപ്പോൾ ഒരു ഗതികേടാണ്. മറ്റേത് ഉച്ചയ്ക്ക് വരും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാവും. ഇനിയിപ്പോൾ വൈകുന്നേരമല്ലേ വരുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ മക്കൾക്ക് തേച്ച് കൊടുക്കുകയാണ്. കണ്ണന് പോവണ്ടേ, അപ്പോൾ റെഡി ആവട്ടെ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഡ്രസ്സ് എന്നും തേക്കണം കേട്ടോ. ആ ഷർട്ട് ഒരു ദിവസം പോലും തേക്കാതെ ഇടാൻ പറ്റണില്ല. അത് പെട്ടെന്ന് ഇങ്ങോട്ട് ചുളിവ് വരികയാണ്. അനുമോളതും നന്ദുവിൻ്റെ ഒന്നാണെങ്കിൽ കുഴപ്പമില്ല. നന്ദുവിന് പിന്നെ ബനിയനാണ്, അത് ഒരു കുലുകുലുവിനുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ കണ്ണൻ്റെത് ഇതൊരു നല്ല തനി കോട്ടനാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്താണെന്നറിയില്ല, ഒരു ചുളിവ് കൂടുതലായിട്ട് വരിക. അപ്പം എന്നും തേക്കണം. അപ്പം അങ്ങനെ ഓൻ്റെ ഷർട്ടൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഫാൻ്റെ അങ്ങനെ എന്നും തേക്കണം എന്ന് പറയലില്ല കേട്ടോ, ഒരു കൂട്ടമുള്ളൂ. അപ്പം ഞാൻ ദിവസം തിരുമ്പിടലാണ്. മറ്റേത് തിരുമ്പാതെ വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് ഉണ്ടാവില്ലല്ലോ. അപ്പം രണ്ട് കൂട്ടം വാങ്ങിയിട്ട് കാര്യമില്ല. ചിലപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടുന്നൊക്കെ പറയണ്ടേ, ഇല്ലെങ്കിൽ പിന്നെ ഈ ഒരു വർഷം ഇങ്ങനെ പോട്ടെ ചോദിച്ചു, അടുത്ത വർഷം യൂണിഫോമിന് മാറ്റം ഉണ്ടാവും. അപ്പോൾ അതാ ഓരോരുത്തർക്കും ഉള്ളത് പാത്രത്തിലാക്കിയതൊക്കെ ഞാൻ കവറിലാക്കിയിട്ട് ഓരോരുത്തരുടെ ബാഗിൽ വെക്കുകയാണ് കേട്ടോ. സ്കൂൾ തുറന്നാൽ പിന്നെ നമുക്ക് കുറേ പണികൾ കൂടുതലാവുമല്ലോ, കുറവായിരിക്കൂല കേട്ടോ. കുറവ് എന്ന് പറഞ്ഞാൽ മക്കൾ പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ പണികളായിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും ചെറിയ പണികളൊക്കെ ഉണ്ടാവും. മിക്കവാറും വീട്ടമ്മമാർ വിചാരിക്കും മക്കളൊക്കെ പോട്ടെ എന്നിട്ടെല്ലാം ഒതുക്കി വെക്കാന്ന് വിചാരിക്കൂലേ. അങ്ങനെ ഞാനും ചില ദിവസങ്ങളൊക്കെ വിചാരിക്കില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങോട്ട് എത്തൂല നമുക്ക്, എന്താ അടിച്ചു വരാനും തുടയ്ക്കാനൊക്കെ. ഇനിയിപ്പോൾ ടൈം ടേബിളൊക്കെ മാറ്റി പിടിക്കേണ്ടി വരും. വൈകുന്നേരത്തെ തുടയൊക്കെ ഇനിയിപ്പോൾ പകൽ തന്നെ ആക്കേണ്ടി വരും. ഓരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം തുടയ്ക്കേണ്ടി വരും. അപ്പം അങ്ങനെ ഓരോ പുസ്തകവും ബാഗും ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ച് അമ്മയും അനുമോളും അതാ ചായ കുടിക്കുന്നുണ്ട്. കണ്ണൻ അതിന്റെ ഇടയ്ക്ക് പോയി. പിന്നെ ഞാൻ നന്ദുവിനെ നീച്ച് കുളിപ്പിച്ച് പല്ലേച്ച് കുളിപ്പിച്ചതാ ഡ്രസ്സൊക്കെ മാറ്റി സെറ്റിയിൽ ഇരുന്നിട്ട് അച്ഛന്റെ ഫോണിലേക്ക് നോക്കിയിട്ടാണ് കേട്ടോ ചായ കുടിക്കണത്. അപ്പം ഞാനും അവനും കൂടിയും ഒപ്പം കുടിക്കാൻ വിചാരിച്ചിട്ട് രണ്ടാക്കും കൂടിയും ഒരു പാത്രത്തിലെടുത്തതാണേ. അപ്പോൾ ചായ കുടിക്കണമെങ്കിൽ ഒരു യുദ്ധം തന്നെയാണ് കേട്ടോ. കുറേ സമയം വേണം. ഫോണിക്ക് നോക്കുകയാണെങ്കിലും വായിൽ വെച്ച് അങ്ങനെ ഇരിക്കും, അങ്ങനെ ഒരു സ്വഭാവമാണ്. അപ്പം അച്ഛനും ഇതാക്കണ ചായയൊക്കെ കുടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പുറപ്പെടലൊക്കെ കഴിഞ്ഞ് ഇന്ന് അനുമോളൊപ്പാ പോകുന്നത് കേട്ടോ. ഒന്ന് അനുമോൾ എന്തിയാവോ കാത്തുനിന്നിട്ടുണ്ട്. ഞാനൊന്ന് ചീത്തയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ, ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ നമുക്കൊപ്പം പോവാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ ഒപ്പാണെന്ന് പോയിട്ടുള്ളത്. അപ്പം നന്ദൂന് നല്ല ഉഷാറാണ് കേട്ടോ. പക്ഷേ എങ്കിലും ഒരു സങ്കടം ഉണ്ടായിരുന്നു പോയപ്പോൾ, എന്റെ കൂട്ടുകാരൊക്കെ എന്നോട് മിണ്ടൂലയാവോ, ഓരൊക്കെ എന്നോട് തെറ്റുമാവോ എന്നൊക്കെ ഉള്ള ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുട്ടികളെ ഇടയ്ക്കിടയ്ക്ക് തെറ്റുമല്ലോ, അവർക്ക് നിസ്സാര കാര്യം മതിയല്ലോ. അപ്പോൾ നന്ദു ആണെങ്കിൽ വലിയൊരു വർത്താനത്തിനൊന്നും പോവില്ല. എന്നാൽ കൂട്ടുകാരെ ഭയങ്കര ഇഷ്ടമാണേനും, എപ്പോഴും തോളിൽ കൂടെ കൈയൊക്കെ ഇട്ടിട്ട് അങ്ങനെ നടക്കുകയുള്ളൂ. ഒരുപാട് ഓവറായിട്ട് വർത്താനൊന്നും പറയില്ല. പക്ഷെ ആരെങ്കിലും അവനോട് തെറ്റിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അപ്പം എന്നുള്ളൊരു പരാതിയായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഓരോട് അങ്ങോട്ട് മിണ്ടിയാൽ മതി, എത്ര മിണ്ടിയിട്ടില്ലേലും അങ്ങോട്ട് മിണ്ട്, അല്ലെങ്കിൽ പിന്നെ വേറെ കൂട്ടുകാരുണ്ടാവുമല്ലോ, എല്ലാവരൊപ്പം അങ്ങനെ നടന്നുകൊണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ എങ്കിലും ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. വേഗം കൂട്ടുകാരോട് മിണ്ടണമൊക്കെ ഉണ്ട്, വർത്താനൊക്കെ പറയുന്നുണ്ട്. ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല. അപ്പം ഇന്ന് UKGത്തെ ഫുള്ള് കുട്ടികളെയും ഒരു ക്ലാസ്സിലാക്കിയിട്ടാണ് രണ്ട് ടീച്ചർമാരും നിൽക്കുന്നത്. നാളെ തൊട്ട് തിരിച്ചിട്ടാക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇന്ന് ഫസ്റ്റത്തെ ദിവസമല്ലേ, ഓരൊക്കെ ഒന്ന് ശരിയാക്കി കിട്ടണ്ടേ. അപ്പം ഇന്ന് എല്ലാവരും കൂടി ഒരുമിച്ചാണ് ക്ലാസ്സിലിരിക്കുന്നത്. അപ്പോൾ ചെന്നപ്പോൾ കൂട്ടുകാരനൊത്തിട്ട് നല്ല വർത്താനവും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് എനിക്കൊരു സന്തോഷമായിട്ടോ. പക്ഷേ എങ്കിൽ തിരിച്ചു പോന്നപ്പോൾ ശരിക്കും സങ്കടമായി. ഇനിയിപ്പോൾ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് കയറി ചെല്ലുമ്പോഴേ ഞാനും അച്ഛയും അമ്മയും ഒറ്റയ്ക്കല്ലേ വൈകുന്നേരം വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ അങ്ങനെ ആലോചിച്ചിട്ടോ, ഒരു ഇപ്പോൾ 2 മാസം വീട്ടിൽ നിന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ ആലോചിച്ച് ഞാൻ ഒറ്റയ്ക്ക് പോന്നപ്പോൾ. അപ്പോൾ പോരുന്ന വഴിക്ക് ഇതാ അടുത്ത വീട്ടിൽ കുറച്ച് ചിലിമ്പിപ്പുളി ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഓർക്കാപ്പുളി, ഞങ്ങളിവിടെ ഓർക്കാപ്പുളി എന്ന് പറയും. അപ്പോൾ അത് കണ്ടു. അപ്പോൾ അവിടെ ആ ചേച്ചീനോട് വർത്താനം പറഞ്ഞപ്പോൾ ചേച്ചീനോട് പുളിങ്ങ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു കേട്ടോ. അതായത് ഓർക്കാപ്പുളി. അപ്പോൾ അത് കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു ഇത്തിരി പറിച്ചേരി എന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ പറിക്കണത് ഒരു ശരിയല്ലല്ലോ, എനിക്ക് എന്തോ പോലെയാണ് കേട്ടോ പറിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈ തട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാവൂലേ ഉണ്ടാവും എന്നൊക്കെയുള്ളൊരു പേടിയാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞു പറിക്കണേ കൊണ്ട് കുഴപ്പമൊന്നുമില്ലാന്ന്. അപ്പോൾ പോലും തന്നു, ഞാനും കുറച്ച് പറിച്ചു കേട്ടോ. അപ്പോൾ ഇത്ര മതി എന്ന് പറഞ്ഞു. കുറേ ഉണ്ടായിമ്മേ, പക്ഷേ എങ്കിലും നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അത് വെറുതെ ആവൂലേ. അപ്പോൾ ഇത് അച്ചാറിട്ടാൽ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ ഏട്ടതിന്റെ ഒരു മരമാണ്, ഭയങ്കര ഇഷ്ടമാണ് ഓർക്കാപ്പുളി. അപ്പോൾ അത് ഞാനൊന്ന് കഴിച്ചു നോക്കിയതാണ് കേട്ടോ. കൊളസ്ട്രോളൊക്കെ കുറയുന്നൊക്കെ പറയുന്നേക്കെ, പക്ഷേ എനിക്ക് കൊളസ്ട്രോളൊന്നും ഇല്ല കേട്ടോ, തടി തന്നെ ഉള്ളൂ. നല്ല തടി ഉണ്ടെങ്കിലും കൊളസ്ട്രോളൊന്നുമില്ല. കൊളസ്ട്രോളൊക്കെ ഉള്ളത് ഇവിടെ അച്ഛനും അമ്മയ്ക്കും ഏട്ടനൊക്കെയാണ്. ഏട്ടന്റെ ഒന്നും ശരീരം കണ്ടിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ട് എന്ന് ആരും പറയില്ലല്ലോ, പക്ഷെ അവർക്കൊക്കെയാണ് ഉള്ളത്. തടിയുള്ള ശരീരത്തിലാണെന്ന ഒരുവിധമൊക്കെ കുറവുള്ളത് കേട്ടോ. അപ്പം ഞാനൊന്ന് കഴിച്ചു നോക്കി, നല്ല പുളി ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആരോ നിർബന്ധിച്ച് തീറ്റിച്ച പോലെയൊക്കെയാണ് കേട്ടോ ഞാൻ തിന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ വന്നപ്പോഴേക്കും അമ്മ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കടച്ചക്ക കറി അത്ര കണ്ട് ടേസ്റ്റ് ആയിട്ടില്ല കേട്ടോ. ടേസ്റ്റ് ഇല്ലായിട്ടല്ല, ശരിയായിട്ടില്ല. നമ്മളെ കടച്ചക്കയ്ക്ക് പൊടിയല്ല, മൂക്കാത്ത കടച്ചക്കയായിട്ട് അമ്മ പറയുന്നുണ്ട് അത് വെച്ചിട്ടൊരു സുഖം കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ അരവും കാര്യങ്ങളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ഉച്ചയ്ക്ക് നമുക്ക് അങ്ങനെയൊക്കെ കൂട്ടാം, വൈകുന്നേരം വല്ലതും താളിക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ അതാ ഉപ്പേരി ആയിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരും കൈപ്പങ്ങി ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ ഉപ്പേരി വയ്ക്കയിൽ ഉള്ളിയിട്ട് വറവാണ് ഇട്ട് കൊടുത്തത്. കടുകും വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ചക്കക്കുരു ഉപ്പേരി ഇവിടെ അച്ഛനും അമ്മയും ഞാനും മാത്രമേ തിന്നുള്ളൂ കേട്ടോ. ഏട്ടനും മക്കളും തൊട്ട് നോക്കൂല, അതുകൊണ്ടാണ് കുറച്ച് വെച്ചത്. പിന്നെ വൈകുന്നേരത്തേക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് പിന്നെ അങ്ങനെ ഒപ്പിച്ചു കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ ഇന്ന് സ്കൂളിലേക്ക് പോണേന്റെ മുന്നേ എല്ലാ പണികളും ഒരുങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. കുറേ പണികൾ ഒതുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നാമത് ഇന്ന് നന്ദുവിന് ഫസ്റ്റത്തെ ദിവസമല്ലേ, അപ്പോൾ ഓന്റെ ഒപ്പം കുറേ കാര്യങ്ങൾക്ക് അങ്ങനെ ഓന്റെ ഇഷ്ടത്തിന് അങ്ങനെ നിന്നു. അതുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാതെ പോയത്. പിന്നെ തലേ ദിവസം വൈകുന്നേരം തുടച്ചതുമാണ്. പക്ഷേ എങ്കിൽ തുടയൊക്കെ ഇനിയിപ്പം മാറ്റി പിടിക്കണം കേട്ടോ. വൈകുന്നേരം തുടയ്ക്കാൻ പറ്റൂല. വൈകുന്നേരം 4 മണിക്ക് 3:30 ആകുമ്പോൾ നന്ദുവിനെ കൊണ്ടുവരും കേട്ടോ. നന്ദുവിനെ കൊണ്ടുവന്ന് പിന്നെ ഓന് ചായയൊക്കെ കൊടുക്കുമ്പോഴേക്കും അനുമോള് വരും. അനുമോള് വരുന്ന പിന്നാലെ കണ്ണം വരും. കണ്ണം വരുന്ന പിന്നാലെ ഏട്ടൻ വരും. അപ്പം ഈ ഒരു 3 മണി തൊട്ട് 5 മണി വരെ ഒരു എന്താ പറയുക ഗ്യാപ്പില്ലാതെ ഓരോരുത്തർ വന്നും പോയി ചായയും അങ്ങനെ ചോറും ഒക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു വന്നതിന് ശേഷം 5 മണിക്ക് എത്തിയാലും പിന്നെ വർത്താനവും ചായ കുടിക്കലും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കാൻ പറ്റൂലല്ലോ, വരുന്നവർക്ക് വരുന്നവർക്ക് കൊടുക്കണ്ടേ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് തീരെ സമയം കിട്ടണില്ല. ഒന്നാമത് നമുക്കിപ്പോൾ ഈ ഒരു 2 മാസം മക്കൾ ഇവിടെ ഉണ്ടായിട്ടേ ഒക്കെ സാവകാശം എടുത്ത് ശീലമായില്ലേ, ഇനിയിപ്പോൾ ഒന്നൊക്കെ സ്പീഡാക്കണം. അപ്പോൾ അതാ ഞാൻ വന്നേക്ക് പിന്നെ കുറച്ച് സമയമൊക്കെ അമ്മേനോട് വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ മെഷീനിൽ തിരുമ്പാട്ടതിരുന്നു. തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് കുറേ നേരമായി. അപ്പോൾ അതൊക്കെ ഒന്ന് തോരയിടാൻ പോവുകയാണ്. പിന്നെ മേലിന്ന് കുറച്ച് തുണികളൊക്കെ എടുക്കാണ്ട് പിന്നെ അതിന്റെ ഇടയ്ക്ക് അടിച്ച് വാരും ഒക്കെ തട്ടിക്കൂട്ടുകയൊക്കെ ചെയ്തു കേട്ടോ. അടിച്ച് വാരൽ നല്ലൊരു പണിയാണ്. അടുക്കള പണീനേക്കാളും എനിക്ക് കൂടുതലായിട്ട് ഒരു ഗതിയിട്ട പണി തോന്നിയിട്ടുള്ളത് അനുമോള് പറയുമ്പോൾ തന്നെ അടിച്ച് വാരലാണ്. അടിച്ച് വാരുക വെച്ചാൽ നമ്മൾ വെറുതെ ഇങ്ങനെ അടിച്ച് വാരി പോയാൽ പോലല്ലോ. മുക്കും മൂലയും ജനലും വാതിലും എല്ലാം ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം അടിച്ച് വാരാൻ. എന്നാൽ തന്നെ നല്ലോണം മാറാലയാണ്.
പിന്നെ ഞാൻ വീഡിയോ എടുക്കാനും നിന്നിട്ടില്ല കേട്ടോ. തിരുമ്പിത്തോരടലൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ വൈകുന്നേരം വീഡിയോ എടുക്കാൻ കാരണം അതാണ് കേട്ടോ, നമുക്ക് ക്ലോക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ കൂട്ടുകാർ ഇവിടെ ക്ലോക്ക് ഇല്ലായിട്ട് ഭയങ്കര സങ്കടമായി പറഞ്ഞിരുന്നു കേട്ടോ. അവർക്കത് കാണാനായിട്ടൊരു സങ്കടമായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു, എന്തോ പോലെ. അപ്പോൾ എനിക്കും അങ്ങനെ തോന്നിയിരുന്നു. കുറേ ദിവസമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എപ്പോഴും തിരിഞ്ഞിങ്ങനെ നോക്കും, സമയം എത്രയായി സമയം എത്ര, എപ്പോഴും മൊബൈലിലേക്ക് നോക്കണ്ടേ. അപ്പോൾ അതൊരു സുഖമല്ല. ഇങ്ങനെ ക്ലോക്ക് ആണെങ്കിൽ നമുക്ക് എളുപ്പമാണല്ലോ, ഇതല്ല ഇപ്പോൾ ശീലമായത്. അപ്പോൾ ഇന്ന് ഏട്ടനും കണ്ണനും കൂടി വൈകുന്നേരം സമയത്ത് അങ്ങാടി പോയിട്ട് ക്ലോക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ക്ലോക്ക് തന്നെയാണ്, ആദ്യത്തേൻ്റെ അത്ര വലുപ്പമുണ്ട്, പക്ഷെ അതിനേക്കാളും ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ, വൈറ്റ് കളറാവുകൊണ്ടേ. അപ്പോൾ അമ്മ ഇവിടെ ഉള്ളിയും മുളകൊക്കെ അരിയണതേ താളിപ്പ് ഉണ്ടാക്കാനാണേ. അപ്പോൾ വൈകുന്നേരം ഓല് വന്നപ്പോൾ ദാ വത്തൽ മീനും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ മേലെടുക്കാൻ അങ്ങനെ നിൽക്കിയിരുന്നു കേട്ടോ. അപ്പോഴാണ് ഓലിത് കൊണ്ടുവന്നത്. അതുകൊണ്ട് പിന്നെ അത് തീരുമാനമാവട്ടെ വെച്ചിട്ട് പിന്നെയാണ് മേലൊക്കെ കഴുകിയത്. അപ്പോൾ ഏട്ടതാക്കണ ഒരു മാസ്കൊക്കെ വാങ്ങിയിട്ടുണ്ട് പണിയെടുക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വൈകുന്നേരം പിന്നെ ചീര താളിച്ചതും വത്തൽ പീരയൊക്കെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഉച്ചക്കത്തെ കറി അങ്ങനെയൊക്കെ ആവുകൊണ്ടേ വൈകുന്നേരം പിന്നെ ഇങ്ങനെയൊക്കെ ആക്കി. അപ്പോൾ കണ്ണന് ഇതാ ചെരുപ്പും വാങ്ങിയിട്ടുണ്ട്, പുതിയ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്. അതിന് മോക്കും നന്ദുവിനൊക്കെ സ്കൂൾ തുറക്കണതിന് മുന്നേ വാങ്ങിയിരുന്നു. പക്ഷെ കണ്ണന് വാങ്ങിയിരുന്നില്ല കേട്ടോ. കണ്ണൻ്റെ ചെരുപ്പ് പൊട്ടിയതായിരുന്നു. പിന്നെ അവൻ ഷൂ ഒക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോവുമായിരുന്നു. അപ്പം ഇന്ന് ചെരുപ്പും വാങ്ങി. പിന്നെ അവന് ട്രൗസറൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ വാങ്ങിയിട്ട് ആകെ രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ മഴ സമയത്ത് രണ്ടെണ്ണം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അതൊരു 2-3 നാലിനൊക്കെ വാങ്ങിയിട്ടുണ്ട്, ചെരുപ്പും വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഓരച്ഛനും മകനും പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വന്ന് ഞാൻ പിന്നെ മീനൊക്കെ നന്നാക്കിട്ടോ. അപ്പോൾ കുറച്ച് മീൻ പിറ്റേ ദിവസത്തേക്ക് എടുത്തുവെച്ചു, കുറച്ച് വറക്കാന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.